Hi viewers, welcome back Achuz Spiritual Journey. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് ഞാൻ പറയുന്നത് ഉറപ്പായിട്ടും സത്യമാകും എന്നാണ് ഇവിടെ ടോപ്പിക്ക് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. അതായത് ഭവിഷ്യവാണി എന്നൊക്കെ പറയത്തില്ലേ, ഭാവിയെക്കുറിച്ചുള്ള ആ ഒരു ഇത്. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ എന്തോ ഒരു കാര്യത്തിനെ കുറിച്ച് ആലോചിച്ച് നിങ്ങൾ വിഷമിച്ചിരിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഹെൽത്ത് ഇഷ്യൂ ഉണ്ട്, വീക്ക്നെസ് ഉണ്ട്, ഭയങ്കര തളർച്ച എപ്പോഴും തോന്നുന്ന ഒരു ഹെൽത്ത് ഇഷ്യൂ ഉള്ളതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് എന്ത് അസുഖമാണെങ്കിലും ഈ ഒരു സമയം നിങ്ങൾ എന്ത് മരുന്നെടുത്തിട്ടും ആ ഒരു മരുന്ന് നിങ്ങളുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നില്ല. അതായത് മരുന്ന് കഴിക്കുന്നത് തന്നെ മിച്ചം, പക്ഷേ അതിൽ ഒരു എഫക്റ്റ് നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാവുന്നില്ല. ഇവിടെ ചില ആൾക്കാർ അവരുടെ ആ ഒരു ഇരിക്കുന്ന സ്ഥാനം മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഉള്ള ആ ഒരു സ്ഥാനത്തിൽ നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങളുടെ വീട്ടിലെന്തോ നെഗറ്റിവിറ്റി ഉണ്ട് എന്നാണ്. അപ്പോൾ അങ്ങനെയും ചില ആൾക്കാർ വിഷമിക്കുന്നുണ്ട്. അതായത് ഹെൽത്ത് ഇഷ്യൂ ഇങ്ങനെ വരാൻ കാരണം വീട്ടിലെ നെഗറ്റിവിറ്റിയാണ്, അത് കാരണമാണ് ഞാൻ എത്ര മരുന്ന് കഴിച്ചിട്ടും എനിക്ക് അസുഖം മാറാത്തത്. അല്ലാത്ത ആൾക്കാർക്ക് ചെറിയൊരു തോട്ട്സ് ഉണ്ട്, എൻ്റെ വീട്ടിൽ നെഗറ്റിവിറ്റി ഉണ്ട് എന്നുള്ള തോട്ട്സും ഉണ്ട്. ചില ആൾക്കാർ വീട് മാറിയിട്ടുണ്ട്. അതായത് ഞാൻ ഈ റീഡിങ് സ്റ്റാർട്ട് ചെയ്ത സമയത്തൊക്കെ നിങ്ങൾ ഒരു സ്ഥാന പരിവർത്തനം ഉണ്ടാവുമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു സ്ഥാന പരിവർത്തനം നിങ്ങൾക്കുണ്ടായതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ വീട്ടിൽ നെഗറ്റിവിറ്റി ഉണ്ട് എന്നുള്ള ശരിയായിട്ടൊരു സൂചന എന്ന് പറയുന്നത്, നിങ്ങളുടെ വീട് എത്ര വൃത്തിയാക്കിയാലും നിങ്ങൾക്ക് ഒരു വൃത്തിയായിട്ട് തോന്നത്തില്ല. എപ്പോഴും എന്തോ ഒരു അഴുക്ക് അവിടെ ഇവിടെയൊക്കെ ഒരുമാതിരി സാധനങ്ങൾ ഇട്ടയ്ക്കുന്ന രീതി, എന്തോ നിങ്ങൾക്കൊരു വൃത്തിയില്ലായ്മ തോന്നും എത്ര നിങ്ങൾ അടിച്ചു വാരി വൃത്തിയാക്കിയാലും. പിന്നെ വീട്ടിൽ ഉണ്ടാക്കുന്ന ആഹാര പദാർത്ഥങ്ങൾ പെട്ടെന്ന് ചീത്തയാകുന്നു. വീട്ടിൽ റേഷൻ എന്താ നിങ്ങളാകെ ഒരു മാസത്തേക്ക് വാങ്ങിച്ച് വയ്ക്കുന്നുണ്ടെങ്കിലും ഒരു മാസം ആകും മുമ്പേ തന്നെ അത് തീരുന്നു. അതായത് ആവശ്യമില്ലാതെ കാശ് നഷ്ടമാകുന്ന അവസ്ഥ. ഇവിടെ നിങ്ങളുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ പൈസ ചിലവായി പോകുന്നത് ആരോഗ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. അതായത് ആരോഗ്യ പ്രശ്നങ്ങൾ വരും, നിങ്ങൾക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് വരും. ആ ഒരു കാര്യത്തിൽ ഒത്തിരി പൈസ നിങ്ങൾക്ക് ചിലവായി പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സെക്കൻഡ്, ഇലക്ട്രോണിക് ഐറ്റംസ് പെട്ടെന്ന് ചീത്തയാവുക. അതായത് ചുമ്മാ പെട്ടെന്ന് സഡനായിട്ട് ഒരു TV ചീത്തയാവുക, ഫ്രിഡ്ജ് ചീത്തയാവുക, വാഷിംഗ് മെഷീൻ ചീത്തയാവുക, AC ചീത്തയാവുക. നിങ്ങൾക്ക് തന്നെ സഡനായിട്ട് തോന്നും, ദൈവമേ ഇപ്പം വാങ്ങിച്ച സാധനമല്ലോ പെട്ടെന്ന് ചീത്തയായല്ലോ എന്ന്. ചില സമയം വീട്ടിൽ അഴുക്ക സ്മെല്ല് വരിക, ഇല്ല എങ്കിൽ വാട്ടറിൻ്റെ ആ ഒരു പൈപ്പ് കണക്ഷൻ എവിടെയെങ്കിലും പൊട്ടി വെള്ളം ചെറുതായിട്ട് ഇറ്റിറ്റ് വീഴുക, ഇല്ലെങ്കിൽ പൈപ്പ് പ്രശ്നം വരിക, വെള്ളം ചുമ്മാ കളഞ്ഞുകൊണ്ടിരിക്കുന്ന, അതെല്ലാം നെഗറ്റിവിറ്റിയാണ്. ഒന്ന് ശരിയാക്കുമ്പോൾ മറ്റൊന്ന് കേടാവും. അങ്ങനെ എപ്പോഴും ഓരോ കാര്യങ്ങളായിട്ട് കേടായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ സൂചിപ്പിച്ചോളൂ, അത് നെഗറ്റീവ് എനർജിയാണ് എന്ന്.
ഇല്ല എങ്കിൽ വീട്ടിലെപ്പോഴും വീട്ടിലെ അംഗങ്ങൾ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ കാര്യങ്ങൾക്ക് പോലും വഴക്കിടുക, അങ്ങനെ നിങ്ങളുടെ കുടുംബത്തിൽ ആ ഒരു സമാധാനം ഇല്ലാതാവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളും ഇതിൽ കാണാൻ സാധിക്കുന്നു. ചില സമയം നമ്മുടെ ഗ്രഹനിലയിലെ ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ കാരണവും നമുക്കിങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്ഥിതി ചിലപ്പോൾ നേരെയാവുമ്പോൾ വീട്ടിലുള്ള മറ്റൊരാളുടെ സ്ഥിതി മോശമാവും. അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇനി നിങ്ങളുടെ കുടുംബത്തിലെ ഏതെങ്കിലും ഒരു വ്യക്തിയുമായിട്ട് കുറേ നാളായിട്ട് പിണങ്ങിയിരിക്കുന്ന അവസ്ഥ, നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും അവരുടെ അടുത്ത് മിണ്ടാൻ സാധിക്കുന്നില്ല. ഇനി നിങ്ങളുടെ അടുത്തുള്ള ആൾക്കാരുമായിട്ട് ഒരു ബന്ധം നല്ല രീതിയിലല്ല നിങ്ങളുടേത്. ഇല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ആൾക്കാർ വരുന്നത് വളരെ കുറവായി. മുമ്പ് നല്ല ആൾക്കാർ നിങ്ങളുടെ വീട്ടിൽ വരുമായിരുന്നു, ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ അധികം ആളൊന്നും വരുന്നില്ല. ഇവിടെ ഈ ഒരു കാര്യം ആലോചിച്ച് ചിന്തിച്ച് നിങ്ങൾ വിഷമിക്കുന്നു. അതായത് ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇവരെല്ലാം എന്നോട് പിണങ്ങുന്നത്, എന്നോട് സംസാരിക്കാത്തത് എന്താ, ഇവരെല്ലാം എന്നെ ഒറ്റപ്പെടുത്തുന്നത് എന്താണെന്ന് നിങ്ങൾ പല പ്രാവശ്യവും ചിന്തിക്കുന്നു. ഇതുകൂടാതെ നിങ്ങൾ മറ്റുള്ളവരുടെ ലൈഫും നിങ്ങളെ ലൈഫും തമ്മിൽ താരതമ്യം ചെയ്യുന്നു. അവർക്ക് അവരുടെ ജീവിതം വളരെ എളുപ്പമാണ്, പക്ഷേ എന്റെ ലൈഫ് എനിക്ക് ഭയങ്കര പാടായിട്ടാണ് തോന്നുന്നത്. അതെന്തുകൊണ്ടാണ് അവർക്ക് ഇത്ര എളുപ്പമാകുന്ന ജീവിതം, എനിക്കെന്താ ഇത്ര പാടാകുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. ഇവിടെ നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങൾ മാത്രമാണ് ഇങ്ങനൊരു ലൈഫ് ജീവിക്കുന്നത് എന്നപ്പോൾ ഞാനിവിടെ ചെറിയ ചെറിയ ഉപായങ്ങൾ പറയാം. അത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ മാക്സിമം ശ്രമിക്കുക ചെയ്യാൻ. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എന്ത് ഒരു എളുപ്പമാണ് ആഗ്രഹിക്കുന്നത്, ആ ഒരു എളുപ്പം ഇതുവരെയും നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില സമയം നിങ്ങൾ മന്ത്രം ഉച്ചരിക്കുന്നത്, അമ്പലത്തിൽ പോകുന്നതൊക്കെ നിർത്താറുണ്ട്. നിങ്ങളുടെ ഈ ഒരു പ്രശ്നം കാരണം ദൈവത്തിനോടും വിഷമം കാണിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾ ഇവിടെ നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നത് ടെൻഷൻ അടിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കുന്നു എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. നിങ്ങളുടെ ലൈഫിലെ പല ശുഭകാര്യങ്ങളും നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് ഉണ്ടാവത്തില്ല. അതിലെല്ലാം എപ്പോഴും ഒരു വിഘ്നങ്ങൾ വരുന്നു. നിങ്ങൾ കുട്ടികളെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നു, നിങ്ങളുടെ അച്ഛനും അമ്മയെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നു. ഇതല്ല എങ്കിൽ നിങ്ങളെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നു, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡിനെ കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നു. അതായത് നിങ്ങൾക്ക് എപ്പോഴും ടെൻഷനാണ്. ഒരു സുഖമായിട്ടുള്ളൊരു ജീവിതം നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ല. അതായത് നിങ്ങൾ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി എല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി നേരെയല്ല ചെയ്യുന്നത് എന്നാണ്. അതായത് ഒരു ഗിൽറ്റി ഭാവമാണ് നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളെ ആ ഒരു ഗിൽറ്റിയിൽ നിന്ന് പുറത്ത് കൊണ്ടുവരിക എന്നതാണ്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി നല്ലതായിട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സ്വയം നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് എന്തോ വലിയ ഹെൽത്ത് ഇഷ്യൂ ഒന്നുമല്ല ഉള്ളത്, ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂ ആണ് ഉള്ളത്. അതായത് നിങ്ങൾക്ക് എപ്പോഴും മനസ്സിലും ശരീരത്തിനും ഒരു തളർച്ച പോലെ, എപ്പോഴും കിടക്കാൻ തോന്നൽ നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എന്ത് ആഹാരം കഴിച്ചാലും നിങ്ങൾക്ക് എന്നാലും ക്ഷീണം. ചില ആൾക്കാർക്ക് ബാക്ക് പെയിനും തലവേദനയുമാണ് കൂടുതലായിട്ട് വരുന്ന ഹെൽത്ത് ഇഷ്യൂ.
ഇതുകൂടാതെ ചെറിയ ചെറിയ കാര്യത്തിന് പോലും നിങ്ങളുടെ ഹൃദയം ഇങ്ങനെ അടിക്കുന്നു, പേടിക്കുന്നു, ആ ഒരു അതും ഉണ്ട് നിങ്ങൾക്ക്. ചില ആൾക്കാർ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ചില ആൾക്കാർ അവരുടെ വിഷമങ്ങളൊന്നും ആരോടും പറഞ്ഞിട്ടില്ല, എല്ലാം അവരുടെ മനസ്സിൽ ഒതുക്കി ഇങ്ങനെ വച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കാരണവും ഭയങ്കരമായിട്ട് വിഷമിക്കുന്നു. ചില ആൾക്കാർ ന്യൂ ബിഗിനിങ് ഉണ്ടാവാത്തത് കൊണ്ട് വിഷമിക്കുന്നു. ഇവിടെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ആരോടും പറയാത്ത എന്തെങ്കിലും രഹസ്യമുണ്ട്. അത് പക്ഷേ നിങ്ങൾക്ക് ആരോടെങ്കിലും തുറന്ന് പറഞ്ഞാൽ ഇത്തിരി ആശ്വാസം കിട്ടുമെങ്കിൽ നിങ്ങൾക്ക് അത്രമാത്രം വിശ്വാസമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സ് ആരാണോ അവരോട് പറയുക, ഇല്ല എങ്കിൽ ദൈവത്തിനോട് പറയുക. നിങ്ങൾ ഹോസ്പിറ്റലിൽ ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും സ്റ്റോൺ ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്റ്റോണ് കയ്യിലോ കഴുത്തിലോ ഉണ്ടെങ്കിൽ അതിനെ ഊരി വെച്ചിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യാൻ പോവുക. ചില സമയം ചില സ്റ്റോണ് നമ്മളെ ചിലപ്പോൾ ഭ്രമിതരാക്കും. കാരണം ഏത് സമയം ഏത് സ്റ്റോണ് ധരിക്കണമെന്ന് നമുക്കറിയില്ലായിരിക്കാം. എല്ലാവരും ധരിക്കണ കണ്ടിട്ട് നമ്മൾ ഓർഡർ ചെയ്ത് വാങ്ങിച്ചിടുകയോ അല്ലെങ്കിൽ പുറത്ത് പോയപ്പോൾ കണ്ട് വാങ്ങിച്ചിടുകയോ ചെയ്തതായിരിക്കാം. അപ്പോൾ നമ്മുടെ ആ ഒരു ഗ്രഹത്തിൻ്റെ ആ ഒരു ഇതനുസരിച്ച് അതനുസരിച്ചുള്ള സ്റ്റോണാണ് നമ്മൾ ഓരോ പ്രാവശ്യം ഇടേണ്ടത്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ നിങ്ങൾ എൻസൈറ്റിയിൽ നിന്ന്, ഭയങ്കരമായിട്ടുള്ള ഒരു ചിന്തയിൽ നിന്ന്, ഓവർ തിങ്കിങ്ങിൽ നിന്ന് പുറത്ത് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു ട്രാൻസ്ഫർമേഷൻ നിങ്ങളെ ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് ഉറപ്പായിട്ടും പുറത്തു കൊണ്ടുവരും. കാരണം എനിക്കറിയാം നിങ്ങൾ ഒത്തിരി പേടിക്കുന്നുണ്ട്. നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ട്രാൻസ്ഫർമേഷൻ നിങ്ങൾക്ക് നല്ലത് മാത്രമേ കൊണ്ട് തരികയുള്ളൂ. ഇനി വീട്ടിൽ നെഗറ്റിവിറ്റി ഉണ്ട് എങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ വീട്ടിൽ വസ്ത്രങ്ങൾ അടുക്കി വയ്ക്കുക. വസ്ത്രങ്ങൾ ഇങ്ങനെ വലിച്ചു വാരി ഇടുന്ന സ്വഭാവമുണ്ടെങ്കിൽ അതിനെ മാറ്റുക. പൈപ്പിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് ഉടനെ പ്ലംബറിനെ വിളിച്ച് ശരിയാക്കുക. പിന്നെ നമ്മൾ ഉപ്പുവെള്ളത്തിൽ ആഴ്ചയിൽ 2 പ്രാവശ്യവും കുളിക്കാൻ ശ്രമിക്കുക. ഇനി വീട്ടിൽ വിള്ളലുണ്ട് എങ്കിൽ അതിനെ എങ്ങനെയെങ്കിലും നേരെയാക്കാൻ ശ്രമിക്കുക. ഇത് പല ആൾക്കാരുടെയും വീട്ടിൽ ഇങ്ങനെ പെയിൻ്റൊക്കെ പോയി വിള്ളൽ പോലെ കാണാൻ സാധിക്കും. അതിനെയൊക്കെ നിങ്ങൾ നേരെയാക്കാൻ ശ്രമിക്കുക. വ്യാഴാഴ്ച ദിവസം വൈകിട്ട് വിളക്ക് കത്തിച്ചിട്ട് കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങളും കൂടെ ചേർന്ന് നമ്മുടെ വിഷ്ണു ഭഗവാന്റെ മന്ത്രം അല്ലെങ്കിൽ കൃഷ്ണൻ്റെ മന്ത്രം, അതായത് ഓം നമോ ഭഗവതേ വാസുദേവായ, അല്ല എങ്കിൽ കൃഷ്ണായ ഹരേ പരമാത്മജേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ, ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് പറ്റുന്ന തത്ര വരെ നിങ്ങൾക്ക് ജപിക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ്. കാരണം നിങ്ങളുടെ കുടുംബത്തിലെ ശാന്തിയും സമാധാനവും നെഗറ്റിവിറ്റിയും മാറാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. അതായത് കുടുംബത്തിലെല്ലാവരും കൂടെ ചേർന്ന് വൈകിട്ട് വിളക്ക് കത്തിച്ചിട്ട് ജപിക്കുക എന്നാണ് ഞാനിവിടെ ഉദ്ദേശിച്ചത്. ഇവിടെ നിങ്ങൾ ഈ ഒരു മന്ത്രം എല്ലാ വ്യാഴാഴ്ചയും ചെയ്ത് നോക്കൂ. പറ്റുമെങ്കിൽ 1 2 മന്ത്രമല്ല, 3ഓ 4ഓ 5ഓ 6ഓ 7ഓ മന്ത്രം നിങ്ങൾക്ക് ജപിക്കാം. അങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കൂ. ഉറപ്പായിട്ടും നിങ്ങളുടെ ആ ഒരു കുടുംബത്തിലെ ആ ഒരു അന്തരീക്ഷം നേരെയാകുന്നതായിട്ട് കാണാൻ സാധിക്കും നിങ്ങൾക്ക്. ഇനി നെക്സ്റ്റ്, നിങ്ങൾക്ക് നിങ്ങളുടെ മേൽ ഭയങ്കരമായിട്ട് ഡൗട്ടുണ്ട്. നിങ്ങൾ എത്ര വസ്ത്രം ഇട്ടാലും മറ്റുള്ളവരോട് ചോദിക്കും, ഇത് കൊള്ളാമോ, എനിക്ക് ചേരുന്നുണ്ടോ? നിങ്ങൾക്ക് സ്വയം നിങ്ങളിൽ വിശ്വാസമില്ല. നിങ്ങളെപ്പോഴും മറ്റുള്ളവർ പറയുന്നത് കേട്ടാണ് വസ്ത്രങ്ങൾ ചിലപ്പോൾ ധരിക്കുന്നത്. മറ്റുള്ളവർ പറയുകയാണ് ഇന്ന വസ്ത്രം കൊള്ളത്തില്ല, ഒപ്പം നിങ്ങൾ പോയി മാറ്റി വേറെ വസ്ത്രം ധരിക്കും. നിങ്ങളോട് ഒരു കോൺഫിഡൻസ് ഇല്ല. ഇവിടെ ഒരു വ്യക്തി നിങ്ങളോട് പറയാണ്, ഈ ഒരു പ്രശ്നത്തിന് ഒരു സമാധാനം, ഒരു പരിഹാരം കണ്ടുപിടിക്കാൻ നിങ്ങളെ കൊണ്ടാവത്തില്ല. പക്ഷേ നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ട്, ദൈവം തന്ന ഒരു പവറുണ്ട്. പക്ഷെ എങ്കിലും നിങ്ങൾക്ക് സ്വയം നിങ്ങൾ ഡൗട്ടായിരിക്കും, ഇല്ല അവർ പറയുന്നത് എനിക്ക് പരിഹാരം കണ്ടെത്താൻ പറ്റുന്നില്ല എന്നല്ലേ, പിന്നെ ഞാനെങ്ങനെ ചെയ്യാനാ എന്നുള്ള രീതിയിലൊരു കോൺഫിഡൻസ് ഇല്ലായ്മ. പക്ഷേ ശ്രമിച്ചാലല്ലേ അറിയാൻ പറ്റൂ നിങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ പറ്റുമോ ഇല്ലേന്ന്. നിങ്ങളപ്പോൾ ശ്രമിക്കത്തില്ല, അവർ പറയുന്ന കേട്ട് അത് ചെയ്യാതിരിക്കും. പിന്നെ ചില ആൾക്കാരുടെ ശബ്ദം നിങ്ങൾ ഭയക്കുന്നു. അതായത് അവരെന്ത് പറഞ്ഞാലും നിങ്ങളുടെ ജീവിതത്തിൽ ഫലിക്കുന്നു. അതായത് അവർ നിങ്ങളെക്കുറിച്ചല്ല, കൂടുതലായിട്ടും നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാരെക്കുറിച്ച് എന്ത് മോശം പറഞ്ഞാലും അത് ഫലിക്കുന്നു. അത് നിങ്ങൾക്ക് ഉറപ്പുള്ള കാര്യമാണ്. ഒരു പ്രാവശ്യം അങ്ങനെ സംഭവിച്ചിട്ടുമുണ്ട്. നിങ്ങളുടെ വീട്ടിലുള്ള ഏതോ ഒരു സദസ്യയെക്കുറിച്ച് എന്തോ ഇവർ പറഞ്ഞു, അത് ഫലിച്ചു. അപ്പോൾ അതിനുശേഷം നിങ്ങൾ അവരുടെ ആ ഒരു ശബ്ദത്തെ പേടിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് എപ്പോഴോ അവരുടെ ആ ഒരു ശബ്ദം നിങ്ങളുടെ വീട്ടിലുള്ള ആരുടെ മേലോ പതിച്ചു. പക്ഷേ ഇനി അങ്ങനെ ഉണ്ടാവണമെന്നില്ല. അവരെന്താ മഹർഷിയോ വല്ലതും ആണോ ശപിക്കാൻ മാത്രമായിട്ട്? അന്നത്തെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് ഫലിച്ചു എന്ന് മാത്രം. അല്ലാതെ ഇനി അത് ആലോചിച്ച് നിങ്ങൾ വിഷമിക്കരുത്, അവരുടെ ഭാഗത്തു നിന്ന് ഇനി എന്തെങ്കിലും മോശം ഉണ്ടാവുമോ എന്ന്. ഇനി നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഈ ഒരു വ്യക്തി ഇനി എന്ത് പറഞ്ഞാലും തിരികെ ഇവർക്ക് ആയിരിക്കും അത് മോശമായിട്ട് ഭവിക്കുന്നത്. കാരണം ഇവരിങ്ങനെ എല്ലാം പറയുന്നത് ഫലിക്കുമെങ്കിൽ ഈ ഒരു ലോകത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അത് നിങ്ങൾ ആദ്യം ആലോചിച്ച് നോക്കൂ. ഇനി ഉറപ്പായിട്ടും നിങ്ങൾക്കെതിരെ ആര് എന്ത് പറഞ്ഞാലും തിരികെ അവർക്കായിരിക്കും ആ ഒരു വാക്ക് ഫലിക്കാൻ പോകുന്നത്. അത് നിങ്ങൾ ഉറപ്പായിട്ടും മനസ്സിൽ വെച്ചോളൂ. ഇനി നിങ്ങൾക്ക് തേർഡ് ഐ ചക്രയിൽ ഒരു വൈബ്രേഷൻ ഉണ്ടാവുന്നതായിട്ട് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഫീൽ ആയിട്ടുണ്ടോ? അതായത് നമ്മുടെ ആ ഒരു ചന്ദനമൊക്കെ ഇടുന്ന ആ ഒരു ഭാഗമില്ലേ, ആ ഒരു സ്ഥലത്ത് എന്തെങ്കിലും ഒരു വൈബ്രേഷൻ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? തോന്നിയിട്ടില്ല എങ്കിൽ ഇനി നിങ്ങൾക്ക് ഉറപ്പായിട്ടും തോന്നുന്നതാണ്. ഒന്നുകിൽ ഒരു ഉറുമ്പ് നമ്മുടെ ആ ഒരു നെറ്റിയിൽ കൂടെ പോകും പോലെ തോന്നും, ഇല്ല എങ്കിൽ ഒരു ഭാരം പോലെ തോന്നും നിങ്ങൾക്ക്. ഇനി നിങ്ങൾ കണ്ണടയ്ക്കുമ്പോൾ നിങ്ങൾക്ക് റൗണ്ട് റൗണ്ട് റൗണ്ടായിട്ട് ഇങ്ങനെ തോന്നും, തലയിലൊരു ഭാരമുള്ളതുപോലെ തോന്നും. അപ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്ന സമയം തോന്നും. ഇല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു മന്ത്രം ഉച്ചരിക്കുമ്പോൾ ഈ രീതിയിലുള്ള ഒരു വൈബ്രേഷൻ അവിടെ ഉണ്ടാവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾ എന്ത് മന്ത്രം ഉച്ചരിക്കുന്നുണ്ടെങ്കിലും ആ ഒരു മന്ത്രത്തിൽ നിങ്ങൾക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. മുമ്പ് അങ്ങനെയല്ലായിരുന്നു. പക്ഷേ നിങ്ങളുടെ മനസ്സിൽ നെഗറ്റീവ് തോട്ട്സ് ഇല്ലയെന്ന് പറയുന്നില്ല, നല്ല നെഗറ്റീവ് തോട്ട്സ് ഉണ്ട്. പക്ഷേ എങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ ഒരു പോസിറ്റീവ് തോട്ട്സ് കൊണ്ടുവരുവാൻ സാധിക്കുന്നുണ്ട്.
ഇവിടെ നിങ്ങളുടെ ആ ഒരു മന്ത്രത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുന്നതുകൊണ്ട് മനസ്സിന് ഇത്തിരിയെങ്കിലും ഒരു ശാന്തി സമാധാനം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ബാക്കിയുള്ള സമയത്ത് നെഗറ്റീവ് ചിന്തയാണെങ്കിൽ ആ സമയത്തെങ്കിലും എനിക്ക് നല്ല രീതിയിൽ മന്ത്രം ഉച്ചരിക്കാൻ സാധിക്കുന്നുണ്ടല്ലോ ദൈവമേ എന്ന് സമാധാനിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് കൂടുതലായിട്ടും വൈറ്റ് കളർ വസ്ത്രങ്ങളോട്, വൈറ്റ് നിറത്തിനോട് ഭയങ്കരമായിട്ട് ഒരു അട്രാക്ഷൻ തോന്നുന്നു. എന്തെടുക്കുന്നുണ്ടെങ്കിലും വൈറ്റ് എടുക്കാൻ തോന്നുന്നു നിങ്ങൾക്ക്. ഇല്ലെങ്കിൽ വൈറ്റ് കളറിലുള്ള പക്ഷികൾ കൂടുതലായിട്ടും കാണാൻ സാധിക്കുക, വൈറ്റ് നിറത്തിലുള്ള ചിത്രശലഭങ്ങൾ കാണാൻ സാധിക്കുക. ഇവിടെ എന്തായാലും നിങ്ങൾ ആ ഒരു ഡാർക്ക് കളറിനെ വിട്ടിട്ടിപ്പോൾ വൈറ്റ് കളറിലേക്ക് അല്ലെങ്കിൽ ലൈറ്റ് കളറിലേക്ക് കൂടുതലായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിച്ചതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ആ ഒരു തേർഡ് ഐ ചക്രയിൽ നിങ്ങൾക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി നിങ്ങളുടെ ആ ഒരു ചക്രാസ് ബാലൻസ് ആയില്ല എങ്കിൽ പോലും നിങ്ങൾ എന്തെങ്കിലും രീതിയിൽ ചെറിയൊരു മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ പോലും നിങ്ങളുടെ ചക്രാസ് ബാലൻസ് ആവുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. ഇവിടെ നിങ്ങൾ കൂടുതലും ആത്മീയ കാര്യങ്ങളിലേക്ക് തിരിയുന്നത് തന്നെ, അതായത് കൂടുതൽ മന്ത്രങ്ങൾ ഉച്ചരിക്കാനിരിക്കുക, എത്ര സമയം പോകുന്നു നിങ്ങൾ നോക്കുന്നില്ല, മന്ത്രങ്ങൾ ഉച്ചരിച്ചുകൊണ്ടിരിക്കുക, അതെല്ലാം തേർഡ് ഐ ചക്രയെ നിങ്ങൾ ആക്ടിവേറ്റ് ചെയ്യുന്നതാണ്. പിന്നെ നിങ്ങൾ ഉണർന്നിരിക്കുകയായിരിക്കും, അപ്പോഴായിരിക്കും നിങ്ങളുടെ ആ ഒരു തേർഡ് ഐ ചക്രയിലൊരു ഭാരം തോന്നുക. അതും അത് ഒരു ആക്ടിവേഷൻ്റെ ആ ഒരു പ്രോസസ്സാണ്. പിന്നെ എന്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ അത് നടക്കുന്നു, നിങ്ങൾ എന്താണോ പറയുന്നത് അതുപോലെ സംഭവിക്കുന്നു. അതെല്ലാം നിങ്ങളുടെ ഈ ഒരു ആജ്ഞാചക്രത്തിൻ്റെ ആ ഒരു ആക്ടിവേഷനാണ്. ഇനി നിങ്ങളെ ഈ ഒരു ആങ്സൈറ്റിയിൽ നിന്ന് പുറത്ത് കൊണ്ടുവരുവാൻ വേണ്ടി ദൈവം നിങ്ങൾക്ക് നല്ല സ്വപ്നങ്ങൾ കാണിച്ചു തരും. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഫ്യൂച്ചറിനെ കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുകയും ചെയ്യും. പാസ്റ്റിലെ കാര്യങ്ങളും ഇപ്പോഴുള്ള ഈ ഓവർ തിങ്കിങ്ങും ആങ്സൈറ്റിയും എല്ലാം മറക്കുന്നതാണ്. ഇല്ല എങ്കിൽ കുട്ടികളെക്കുറിച്ചുള്ള എന്തെങ്കിലും ചിന്ത നിങ്ങൾക്കുണ്ട് എങ്കിൽ ആ ഒരു ചിന്ത മാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു വരാൻ പോകുന്ന സമയം. അതായത് അവർ അങ്ങനെ എന്തോ ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു നല്ല ഫീല് തോന്നും, ആ എൻ്റെ കുട്ടി അത് ചെയ്തല്ലോ എന്ന്. പിന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം സമയത്തിന് നടക്കും, അതിലൊരു വിഘ്നം ഉണ്ടാവത്തില്ല. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നെഗറ്റിവിറ്റി ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സൂചനകളുണ്ട് എങ്കിൽ നെഗറ്റിവിറ്റി ഉണ്ട്. പക്ഷേ അതേപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ പോസിറ്റിവിറ്റിയും ഉണ്ട്. അതായത് നിങ്ങളുടെ ശത്രുക്കൾ എത്ര തന്നെ നിങ്ങളെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചാലും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുന്നതിൻ്റെ മെയിൻ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സൂചനകളാണ്. അതായത് നിങ്ങൾക്ക് മന്ത്രം ഉച്ചരിക്കാൻ തോന്നുക, വൈറ്റ് കളറിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, തേർഡ് ഐ ചക്രയിൽ ഒരു എന്താ വൈബ്രേഷൻ തോന്നുക, നിങ്ങൾ വിചാരിക്കും പോലെ കാര്യങ്ങൾ നടക്കുന്നു, അതെല്ലാം നിങ്ങളുടെ ലൈഫിൽ പോസിറ്റിവിറ്റി ഉള്ളത് കൊണ്ടാണ്. ഇവിടെ മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്ത് മോശം പറഞ്ഞാലും അതിൻ്റെ എഫക്റ്റ് നിങ്ങളുടെ മേൽ വരത്തില്ല. കാരണം നിങ്ങളുടെ മേൽ അത്രമാത്രം പോസിറ്റിവിറ്റി ഉണ്ട്. എന്നിട്ട് നിങ്ങൾ പേടിക്കുകയാണ് എൻ്റെ കൂടെ എന്തെങ്കിലും മോശം സംഭവിക്കുമോ എന്നാലോചിച്ച്.
നിങ്ങളുടേതായ 3D ലോകത്ത് നിങ്ങൾ ആവശ്യമില്ലാതെ ചിന്തിച്ച് കൂട്ടുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ ഹൃദയം നിങ്ങൾക്കോട് പറയുന്നുണ്ട്, എനിക്ക് പ്രൊട്ടക്ഷൻ ഉണ്ട്, ദൈവം എൻ്റെ കൂടെ ഉണ്ട് എന്ന്. ഓവർ തിങ്കിങ് ചെയ്യുന്നത് നിർത്തുക. ഒരു തരത്തിലുമുള്ള ഒരു എങ്സൈറ്റിയുടെ ആവശ്യം നിങ്ങൾക്കില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ സ്വയം നിങ്ങൾ നിങ്ങൾക്ക് വാല്യൂ കൊടുക്കുക, എങ്കിൽ മാത്രമേ നിങ്ങളുടെ പല കാര്യങ്ങളും ശരിയാവുകയുള്ളൂ. ഇനി നിങ്ങളുടെ ലൈഫിൽ ഒരു വ്യക്തി എപ്പോഴും നിങ്ങളോട് തെറ്റു പറയുന്നു, നിങ്ങളെ ശപിക്കുന്നു, മോശം വാക്കുകൾ പറഞ്ഞ് നിങ്ങളെ വിഷമിപ്പിക്കുന്നു. അവരെക്കുറിച്ച് നിങ്ങൾ കൂടുതലായിട്ട് ചിന്തിക്കാൻ പോകണ്ട. അവരെ അങ്ങനെ തന്നെയാണ് എന്ന് വിചാരിക്കുക. നമുക്കവരെ മാറ്റാൻ പറ്റത്തില്ല എന്ന് വിചാരിക്കുക. അവരെ ഫോക്കസ് ചെയ്യണ സമയമുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം നിങ്ങളിൽ ഫോക്കസ് ചെയ്യുക. നിങ്ങൾ യോഗ ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക, നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഏതെങ്കിലും സിറ്റുവേഷനിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പൈസ ഭയങ്കരമായിട്ട് നഷ്ടപ്പെട്ടു പോയി എന്നുണ്ട് എങ്കിൽ അതിൻ്റെ ആ ഒരു കുറവ് ദൈവം ഉറപ്പായിട്ടും നിങ്ങൾക്ക് നികത്തി തരുന്നതാണ്. നിങ്ങൾക്ക് എത്രത്തോളം പൈസയുടെ ലോസ് ഉണ്ടായോ അതിനപ്പുറം പൈസയായിരിക്കും നിങ്ങളുടെ കയ്യിൽ വരാൻ പോകുന്നത്. ഇവിടെ നിങ്ങളുടെ സമ്പത്ത് ആരെങ്കിലും കൈക്കലാക്കി വച്ചിട്ടുണ്ടെങ്കിലോ നിങ്ങളുടെ പൈസ ആരെങ്കിലും മോഷ്ടിച്ച് കൊണ്ടുപോയിട്ടുണ്ടെങ്കിലോ എല്ലാത്തിനും ആ ഒരു കുറവ് നികത്തുന്നതാണ്. അതിൽ നിങ്ങൾക്ക് വിക്ടറി ഉറപ്പായിട്ട് ലഭിക്കുന്നതാണ്. ഇവിടെ ഏഞ്ചൽസ് നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് കൂടെയുണ്ട്. വൈറ്റ് കളർ പക്ഷികളെ കാണുന്നത്, വൈറ്റ് കളർ ഫെതേഴ്സ് കാണുന്നത്, അതെല്ലാം ഏഞ്ചൽസിൻ്റെ സപ്പോർട്ട് നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നാണ്. ഇനി സ്വപ്നത്തിൽ സ്റ്റാർ കാണുക, വളരെ തിളക്കമുള്ള എന്തെങ്കിലും ഒരു പ്രകാശം നിങ്ങൾ കാണുന്നത്, അതെല്ലാം നല്ലതാണ് നിങ്ങൾക്ക്. ഈ ഒരു ദിവസം, അതായത് വരാൻ പോകുന്ന ദിവസം സ്പിരിച്വാലിറ്റിയിലേക്ക് കൂടുതൽ നിങ്ങൾ ആകർഷിക്കപ്പെടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇല്ല എങ്കിൽ ഈ ഒരു ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് അറിയണം, നിങ്ങളുടെ ഭവിഷ്യവാണി എന്താണ്, അത് നിങ്ങളുടെ രാശി അനുസരിച്ച് നിങ്ങൾക്ക് അടുത്ത് വരാൻ പോകുന്ന സമയം എങ്ങനെയായിരിക്കും, അങ്ങനെയൊക്കെ കൂടുതലായിട്ട് അറിയാനുള്ള ഒരു ഇത് നിങ്ങൾക്ക് ഉണ്ടാകും. ഇല്ല എങ്കിൽ നിങ്ങളുടെ നക്ഷത്രം അനുസരിച്ച് നിങ്ങൾക്ക് എങ്ങനെയാണ്, ഇതെല്ലാം നിങ്ങൾക്ക് അറിയാനൊരു ആഗ്രഹം വരും. ഇല്ല എങ്കിൽ ടാരോ റീഡിങ്ങിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് തോന്നും. അതായത് നിങ്ങളുടെ മനസ്സിനെ എങ്ങനെയെങ്കിലും ശാന്തമാക്കാൻ വേണ്ടി എന്തൊക്കെ വഴിയുണ്ടോ അതെല്ലാം നിങ്ങൾ നോക്കും. പിന്നെ നിങ്ങൾ ആരോടെങ്കിലും വഴക്കിടാൻ ഇഷ്ടപ്പെടത്തില്ല. കാരണം നിങ്ങളുടെ മുന്നിൽ ആരെങ്കിലും വഴക്കിടുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ അവിടുന്ന് മാറും. കാരണം നിങ്ങൾക്കതിനുള്ള ക്ഷമതയില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ അവിടുന്ന് മാറും. ഇനി നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് ഹെൽത്ത് ഇഷ്യൂ ഉണ്ട്, നിങ്ങളുടെ മരുന്നുകൾ നിങ്ങൾക്ക് ഫലിക്കുന്നില്ല എങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, വീട്ടിലെ വസ്ത്രങ്ങൾ അടുക്കി ഒതുക്കി വയ്ക്കുക. ഞാൻ പറഞ്ഞത് അതുപോലെ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും മാറ്റം വരും. നിങ്ങൾ റെസ്റ്റ് എടുക്കാനാണ് മനസ്സ് തോന്നുന്നത് എങ്കിൽ നിങ്ങൾ റെസ്റ്റ് എടുക്കുക. ഒരു ദിവസം 2 ദിവസം റെസ്റ്റ് എടുക്കുക. എന്നിട്ട് നിങ്ങൾ തിരിച്ച് നിങ്ങളുടെ വർക്കിലേക്ക് പോവുക. ഇനി നിങ്ങൾക്ക് ഒരു തീരുമാനം എടുക്കാൻ ഒട്ടും തന്നെ പാടുണ്ടാവത്തില്ല. ചെറിയ ചെറിയ തീരുമാനം പോലും നല്ല രീതിയിൽ നിങ്ങൾ എടുക്കുന്നതാണ്. ഇവിടെ ഉറപ്പായിട്ടും നിങ്ങളുടെ എനർജിയിലൊരു മാറ്റം ഉണ്ടാവുന്നതാണ്. ചില നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് എൻ്റെ മാത്രം ആയിരിക്കത്തില്ല, പല ടാരോ റീഡറിൽ നിന്ന് അല്ലെങ്കിൽ വേറെ ആൾക്കാരിൽ നിന്നൊക്കെ കേൾക്കേണ്ടതായിട്ട് വരും. അതായത് നല്ല കാര്യങ്ങൾ ഒന്നിൽ കൂടുതൽ വ്യക്തികളിൽ നിന്ന് നിങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളത് വിശ്വസിക്കുക. നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങളുടെ കൂടെ ആരോ ഉണ്ട്, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ആ ഒരു ശക്തി നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള തോന്നൽ നിങ്ങൾക്ക് വരുന്നതാണ്. ഇവിടെ നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള ആളാരോ നിങ്ങളെക്കുറിച്ച് ഭയങ്കരമായിട്ട് ചിന്തിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഒരു സമയം ആ ഒരു വ്യക്തി നിങ്ങളുടെ സ്വന്തമായിരുന്നു, പിന്നെ നിങ്ങളെ വിട്ടു പോയി. ഇപ്പോൾ അവർ ഭയങ്കര ഗിൽറ്റിലാണ്. അവർ നിങ്ങളോട് ചെയ്തതൊക്കെ ആലോചിച്ച് ഭയങ്കരമായിട്ട് ഗിൽറ്റിലാണ്. ഇവിടെ ആ ഒരു വ്യക്തി നിങ്ങളോട് ഒത്തിരി വഴക്കിട്ടിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു വ്യക്തി അതൊക്കെ ആലോചിച്ച് വിഷമിക്കുകയാണ്. നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. അവരാണ് ഇങ്ങോട്ട് നിങ്ങളെ ഒത്തിരി മോശം വാക്കുകൾ പറഞ്ഞ് വിഷമിപ്പിച്ചത്. ഈ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത ഒരു ബന്ധത്തിലുള്ള വ്യക്തിയാണ്. കാരണം എവിടെയാണോ നിങ്ങളെ പ്രശംസിക്കേണ്ട ഒരു ടൈം വന്നത്, ആ സമയം ഇവർ നിങ്ങളെ ഭയങ്കരമായിട്ട് നിന്ദിക്കുകയാണ് ചെയ്തത്. ഒത്തിരി വഴക്ക് ഉണ്ടാക്കി ഇവർ നിങ്ങളോട്. ഇവർ എപ്പോഴും നിങ്ങളുടെ ഒത്തിരി നല്ല ഗുണങ്ങളുണ്ട്, പക്ഷേ ഇവർ എപ്പോഴും നിങ്ങളുടെ കുറവുകൾ കണ്ടുപിടിച്ച് ആ കുറവുകൾ പറഞ്ഞ് നിങ്ങളെ വിഷമിപ്പിക്കുമായിരുന്നു. ഇവിടെ നിങ്ങളുടെ ബാലൻസ് ഇല്ലാതാക്കാനും ഇവർ ശ്രമിച്ചു. പക്ഷേ നിങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല നിങ്ങളുടെ സ്വന്തം ആൾക്കാർ തന്നെ നിങ്ങളോട് ഇങ്ങനെ ചെയ്യുമെന്ന്. കാരണം അത്രമാത്രം നിങ്ങൾ വിഷമിച്ച് ഈ ഒരു വ്യക്തി കാരണമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വ്യക്തിക്ക് പശ്ചാത്താപമുണ്ട്, നിങ്ങളുടെ ആ ഒരു വാല്യൂ മനസ്സിലാവുകയാണ്. ആ സമയം അവർ പറഞ്ഞ ആ ഒരു വാക്കുകൾ ഇപ്പോഴും നിങ്ങൾ റീകോൾ ചെയ്യണം. അത്രമാത്രം വിഷമമുണ്ടാക്കി. പക്ഷേ നിങ്ങൾക്ക് അവരെ ഇഷ്ടമാണ്, അവരെ ആലോചിച്ച് വിഷമിക്കാറുമുണ്ട്. നിങ്ങൾ അവർ എന്താണ് ഏതവസ്ഥയിലാണ് എന്നൊക്കെ ആലോചിച്ച് ചിന്തിക്കാറുമുണ്ട്. അത്രയ്ക്കും അവരെ ഇഷ്ടവുമാണ് നിങ്ങൾക്ക്. ഇവിടെ ആ ഒരു വ്യക്തിക്ക് മനസ്സിലായിരിക്കണം നിങ്ങൾ എങ്ങനെയുള്ള ആളാണ് എന്ന്. അതുകൊണ്ടാണ് അവർ പശ്ചാത്തപിക്കുന്നത്. ആ ഒരു വ്യക്തി അപ്പോഴുണ്ടായിരുന്ന ആ ഒരു ദേഷ്യത്തിൻ്റെ പുറത്താണ് നിങ്ങളെ വേദനിപ്പിച്ചത്. അതായത് ആ സമയം നിങ്ങൾ ചെയ്ത കാര്യങ്ങളൊന്നും, അവർക്ക് വേണ്ടി നിങ്ങൾ ചെയ്ത കാര്യങ്ങളൊന്നും അവരുടെ മനസ്സിൽ വന്നില്ല. പിന്നെയാണ് അവർ ചിന്തിച്ചത് നിങ്ങൾ എന്തുമാത്രം കെയറാണ് അവരെ ചെയ്തത് എന്ന്. ആ സമയം നിങ്ങളോട് എന്തൊക്കെ ദേഷ്യമുണ്ടോ അതെല്ലാം അവർ കാണിച്ചു. പക്ഷേ പിന്നെ അവർക്ക് മനസ്സിലായി. എനിക്കറിയാം ആ ഒരു സമയം ആ ഒരു വ്യക്തി നിങ്ങളോട് ചെയ്തത് ലിമിറ്റിനും ക്രോസ് ആയിരുന്നു. അങ്ങനെ ആരോടും ഒരു വ്യക്തിയും ചെയ്യാൻ പാടില്ല. പക്ഷേ അവർ നിങ്ങളോട് അത് ചെയ്തു. ഇവിടെ ഒരു വ്യക്തി പശ്ചാത്തപിക്കുന്നെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന എന്താണ്? ഇനി ഒരിക്കലും ആ ഒരു തെറ്റ് അവർ ചെയ്യാൻ പാടില്ല എന്നാണ്. അപ്പോൾ അവരും അത് തന്നെയാണ് ചിന്തിക്കുന്നത്, ഇനി ഞാൻ അവരോട് ഇങ്ങനെ രീതിയിൽ പെരുമാറാൻ പാടില്ല എന്ന്. അപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളോട് വന്ന് മാപ്പ് പറഞ്ഞാലും ഇല്ലെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്നത് അവർ നല്ല രീതിയിലുള്ള കർമ്മങ്ങൾ മാത്രം ചെയ്യണമെന്നാണ്. നല്ലത് മാത്രം പ്രവർത്തിക്കുക, നല്ലത് മാത്രം ചിന്തിക്കുക എന്ന് മാത്രമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ വളരെ ശുദ്ധമായിട്ടുള്ള മനസ്സോടെ ഇത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ദൈവം നടത്തി തരുന്നതാണ്. നമ്മൾ ഒരിക്കലും അവരോട് ഇങ്ങനെ സംഭവിക്കണം അങ്ങനെ സംഭവിക്കണം അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. അവർക്ക് നല്ലത് മാത്രം ചിന്തിക്കാൻ തോന്നിപ്പിക്കണേ എന്ന് പറയുക. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.